കാമുകന്റെ പീഡനം കാരണം ബന്ധം വേർപെടുത്തിയ സിനിമാ നടികൾ. കാമുകന്മാരുടെ ശല്യം എല്ലാവരും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ചിലർ അതെല്ലാം വെട്ടിവെളിവാക്കിയിട്ടുണ്ട്. ചിലത് പറയാതിരുന്നത് തങ്ങളുടെ കരിയറിനെ എങ്ങനെ ബാധിക്കുമെന്നറിയാത്തതുകൊണ്ടായിരുന്നുവെങ്കിൽ ചിലർ സഹികെട്ട് വിളിച്ചു കൂവുകയായിരുന്നു. ബോളിവുഡ് താരം പ്രീതി സിന്റ തന്റെ IPL സഹ ഉടമയും കാമുകനുമായ നെസ് വാദിയ ചെന്നൈ സൂപ്പർ കിങ്സും പഞ്ചാബ് ഇലവനും ഏറ്റുമുട്ടുമ്പോൾ തന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിരുന്നു. കങ്കണ റണൌത്ത് തന്നെ സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാൾ മോശമായ രീതിയിൽ പെരുമാറിയെന്ന് പറഞ്ഞപ്പോൾ 2007-ൽ നടി തന്നെ ആദിത്യ പഞ്ചോളി പീഡിപ്പിച്ചതായി പോലീസിൽ പരാതിപ്പെട്ടു. ലോകസുന്ദരി aishwarya rai തന്നെ salman khan മോശമായ രീതിയിൽ ഉപയോഗിച്ചതായി തുറന്നു പറഞ്ഞപ്പോൾ സീനത്ത് അമൻ തന്റെ മുൻ ഭർത്താവ് സഞ്ജയ് ഖാനെതിരെ ഗാർഹിക പീഡന കേസ് കൊടുത്തു. സീനത്തമനെ രണ്ടാമത് വിവാഹം കഴിച്ച മഥാർ ഖാനും പീഡിപ്പിച്ചിരുന്നുവത്രേ. ടെലിവിഷൻ താരം ശ്വേതാ തിവാരിയെ വിവാഹശേഷം ഭർത്താവ് രാജ ചൗധരി മദ്യപിച്ച് പീഡിപ്പിക്കുമായിരുന്നത്രേ. ബോളിവുഡ് നടി യുക്ത മുഖിയയും വിവാഹശേഷം ഭർത്താവ് പ്രിൻസ് തോലിയ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതിന് പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ നടി രതി അഗ്നിഹോത്രിക്ക് ഭർത്താവ് അനിൽ നിർവാണിയിൽ നിന്നും പീഡനം നേരിടേണ്ടി വരികയും പോലീസിൽ പരാതിപ്പെടേണ്ടി വരികയും ചെയ്തു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.